നല്ല ക്വാളിറ്റി ഉള്ളൊരു അൾട്ടോയും കൂടി കാണിച്ചു തരാം കേട്ടോ. നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ് അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പതിനൊന്ന് model Alto L X I.
ഇത് ഏതാ മോഡലൊക്കെ? ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
രണ്ട് നാൽപ്പത്തഞ്ചിന് ഫൈനൽ കൊടുക്കാം.
രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ.
നാൽപ്പത്തയ്യായിരം, രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ പെട്രോൾ, ഇത്രയും വലിയ വണ്ടി രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ. അടുത്തായിട്ട് എല്ലാവരുടെയും ഇഷ്ടവാഹനം one point five Polo diesel അല്ലേ?
diesel രണ്ട് അറുപത്.
രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ. രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയെന്ന് ആലോചിക്കണം കേട്ടോ. രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ, അതും ലോ കിലോമീറ്റർ ആണ്. വേറെ ഒരു അപാകതയില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, വേറെ അപാകതകളൊന്നുമില്ല.
കൊണ്ടുപോകുന്ന ആൾ എണ്ണ അടിക്കുക, ഓടുക, അത്രയും ചെയ്താൽ മതി.
ഓടുക, അത്രയേ ഉള്ളൂ.
എത്രയ്ക്ക് കൊടുക്കുക?
ഇത് നമുക്ക് ഒന്ന് എഴുപതിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കുക അല്ലേ?
ഒരു ലക്ഷത്തി എഴുപതിനായിരം, രണ്ടായിരത്തി പതിനാറ്.
രണ്ടായിരത്തി പതിനാറ് മോഡലിൽ കൂടിയ കൂടിയ വണ്ടിയാണ് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ.
ഒന്നുമില്ല ഇതിന്.
ഇത് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് രണ്ടേ പത്താണ് ചോദിക്കുന്നത്.
രണ്ട് ലക്ഷത്തി പത്തായിരം രൂപ.
പത്തായിരം രൂപ.
നെഗോഷ്യബിൾ ആവുമോ?
ചെറിയ രീതിയിലുള്ള മാറ്റം അതിൻ്റെ അകത്ത് നമുക്ക് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? ആ രണ്ട് ലക്ഷത്തി പത്തായിരം രൂപ നെഗോഷ്യബിൾ പ്രൈസാണ്. അതിനകത്ത് ചെറിയ രീതിക്കുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നതെല്ലാം നിങ്ങൾക്ക് ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളാണ്. അപ്പോൾ ഞാനിന്ന് ഏത് ഗ്രൗണ്ടിലുള്ളത് നിങ്ങൾ വിചാരിക്കും. നമ്മളിന്ന് ഓട്ടോ വെഞ്ചറിലാണ് കേട്ടോ ഉള്ളത്. അതായത് കൊടുവള്ളിയുള്ള നമ്മുടെ ഓട്ടോ വെഞ്ചറിലാണ്. കൊടുവള്ളി എക്സാക്ട് ലൊക്കേഷൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കോഴിക്കോട് നിന്നും വയനാട്ടിലേക്ക് പോകുമ്പോൾ കൊടുവള്ളി ടൗൺ എത്തുന്നതിന് മുമ്പ് South koduvalli എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഓട്ടോ വെഞ്ചർ സ്ഥിതി ചെയ്യുന്നത്. ഇവരുടെ തന്നെ ഒരു Showroom പാവങ്ങാണ്ടുണ്ട്. രണ്ട് സ്ഥലത്തെ വീഡിയോ നമ്മൾ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള എല്ലാം വളരെ ലോ ബഡ്ജറ്റ് വണ്ടികളാണ്. സാധാരണ അവരുടെ ഷോറൂമിന് മുമ്പിൽ വെച്ച് നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ ഭയങ്കര നോയ്സ് ആയിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ചും കൂടി മാറ്റിയിട്ടതാണ്. അപ്പോൾ നല്ല വൃത്തിയായിട്ട് നിങ്ങളെ കാണിക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും ലോ ബഡ്ജറ്റ് വണ്ടി നോക്കുന്ന ഒരാളും ഈ ഒരു വീഡിയോ മിസ് ചെയ്യരുത് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നത് നമ്മുടെ ഗോകുലാണ് കേട്ടോ. ഗോകുലെ, എന്താ സ്ഥിതി ന്യൂ ഇയർ ഒക്കെ ആയിട്ട്?
ന്യൂ ഇയറൊക്കെ ആയിട്ട് കച്ചവടമൊക്കെ നല്ല കച്ചവടം.
പിന്നെ നമുക്ക് നല്ല വില കുറച്ച് കൊടുത്തൂടെ?
ആ, മാക്സിമം നല്ല വില ചോറ്
കൊടുക്കാം അല്ലേ? അപ്പോൾ ഇന്ന് ഈ കാണിക്കുന്ന വണ്ടികളെല്ലാം നിങ്ങൾക്ക് മാക്സിമം വില കുറച്ച് തരാൻ പറ്റുന്ന വണ്ടികൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. ക്വാളിറ്റി പറയണ്ടല്ലോ അല്ലേ?
വേണ്ട, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളാണ്. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. മാക്സിമം ലോണും കാര്യങ്ങളൊക്കെ ചെയ്തു തരും. ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറൊക്കെ വീഡിയോൻ്റെ മേൽഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും ഉണ്ട് കേട്ടോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു എപ്പിസോഡിലെ ആദ്യത്തെ വണ്ടി നല്ല അടിപൊളി ഒരു ഡീസൽ സ്വിഫ്റ്റ് ആണ്. പഴയ മോഡൽ വണ്ടിയാണ്. ഇത് ഏതാ മോഡലൊക്കെ?
രണ്ടായിരത്തി ഏഴ് model Swift L D L D I base മോഡലാണ് വരുന്നത്.
ആ L D I അല്ലേ? അന്നത്തെ ബേസ് മോഡലാണ്. ഇതിൽ പവർ വിൻഡോസ് വരുമോ?
ഇല്ല, ഫോർ വിൻഡോ വരില്ല.
ഇപ്പോൾ ചെയ്തിട്ടുമില്ല.
എ സി ഇല്ല, ചെയ്തിട്ടില്ല. A C power steering മാത്രമാണ് വരിക.
okay, എ സിയും പവർ സ്റ്റിയറിങ്ങും ടു ഡോർ അല്ല ഒന്നുമില്ല അല്ലേ?
ഇല്ല, ഒന്നും വരുന്നില്ല.
ഓക്കെ, എന്താണ് വണ്ടീൻ്റെ ഒരു കണ്ടീഷൻ?
നിലവിൽ വണ്ടിക്ക് മെക്കാനിക്കൽ പരമായിട്ട് വേറെ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. പിന്നെ ബോഡി വൈസ് ആണെങ്കിലും എന്താ പറയുക, രണ്ടായിരത്തി മോഡൽ ഏതാ പറഞ്ഞത്?
രണ്ടായിരത്തി ഏഴ് മോഡൽ റിന്യൂ വൃത്തിയില്ല.
രണ്ടായിരത്തി ഏഴിലെ രണ്ടായിരത്തി ഏഴിനെ അപേക്ഷിച്ച് നല്ല വൃത്തിയുള്ള വണ്ടിയാണ് അല്ലേ?
റിന്യൂ റിന്യൂവലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ്.
കഴിഞ്ഞാണ്. അതുപോലെ തന്നെ ഇൻറ്റീരിയറൊക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. സെൻട്രൽ ലോക്ക് ഉണ്ടോ ഇതിൽ?
സെൻട്രൽ ലോക്ക് ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല അല്ലേ?
ഇല്ല,
പിന്നെ വേറൊരു കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. സീറ്റ് കവറും കാര്യങ്ങളൊന്നും അത്ര വലിയൊരു വൃത്തികേടെന്ന് പറയാനില്ല. രണ്ടായിരത്തി നമ്മൾ കൊടുക്കുന്ന വിലയെ അപേക്ഷിച്ച് വലിയ പൈസ ഒന്നും അല്ലെങ്കിൽ അതിന് വേർത്തായിട്ടുള്ളൊരു വണ്ടി എന്ന് പറയാം അല്ലേ?
വലിയ വിഷയം. അതെ,
പിന്നെ ഹെഡ്ലൈറ്റൊക്കെ വേണമെങ്കിൽ ഒന്ന് പോളിഷ് ചെയ്താൽ വൃത്തിയാവും. മേജർ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, കാര്യങ്ങളൊന്നുമില്ല.
വൃത്തിയാവും. ഇല്ല, മേജറായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇപ്പം റിന്യൂവല് റിൻ ആ റിന്യൂവൽ കഴിഞ്ഞാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കഴിഞ്ഞായിരിക്കും.
ടയർ ഭാഗങ്ങളും മോശമില്ലാണ്ടുണ്ട് അല്ലേ? ആ അപ്പോൾ ഇനിയിപ്പോൾ ഇരുപത്തി ഏഴ് വരെ പേപ്പർ ഉണ്ടല്ലേ?
ഇരുപത്തേഴ് വരെ പേപ്പറുണ്ടാവും പേപ്പറുണ്ടാവും.
ഓക്കെ, ഇനി എന്താ വില വരുന്നത്? രണ്ടായിരത്തി ഏഴ്
ഇത് നമ്മൾ ചോദിക്കുന്ന ഒന്ന് എൺപത്തഞ്ചാണ്, എൺപത്തയ്യായിരം.
ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ. അതിലെന്തെങ്കിലും കുറയാനുണ്ടോ?
ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ നമുക്ക് വരുത്താം.
സ്ലൈറ്റ്ലി അല്ലേ? കാരണം നമ്മുടെ ഒരാൾ വന്നിട്ട് വണ്ടി എടുക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഒന്ന് കുറച്ച് കൊടുക്കണം, അതൊരു സന്തോഷത്തിൻ്റെ പേരിൽ.
എന്തെങ്കിലും ഒരു മാറ്റം വരുത്താം. അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ചെറിയ രീതിക്ക് നെഗോഷ്യബിൾ ആയിരിക്കും. ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ ആസ്കിംഗ് പ്രൈസ് ആണ്. പിന്നെ ലോൺ കയറും നമുക്കിനി?
ഫിനാൻസ് സേട്ടു ഫിനാൻസ് ഒക്കെ നോക്കി നോക്കാം നമുക്ക്.
ആ നോക്കാം അല്ലേ?
ആ
അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും പ്രൈവറ്റ് ഫിനാൻസ് നോക്കേണ്ടി വരും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ മാക്സിമം ആ പണിക്ക് നിൽക്കാതിരിക്കുക. എട്ടിൻ്റെ പണി എട്ടിൻ്റെ പലിശയായിരിക്കും അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ അതിന് നിൽക്കാതിരിക്കുക, മാക്സിമം ഫുൾ പൈസയ്ക്ക് എടുക്കാൻ ശ്രമിക്കുക. ഇനി വേണ്ടവർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നല്ല ക്വാളിറ്റി ഉള്ളൊരു അൾട്ടോയും കൂടി കാണിച്ചു തരാം കേട്ടോ. നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ് അല്ലേ?
അതെ.
ഇത് ഏതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് model Alto L X I.
ആ പതിനൊന്ന് മോഡൽ എൽ എക്സ് ആണ്. ഇതിലും ഈ പറഞ്ഞ പോലെ എ സിയും പവർ സ്റ്റിയറിംഗും മാത്രമേ ഉണ്ടാവുള്ളൂ.
L X I മാത്രമേ വരുന്നുള്ളൂ.
ഈ ഹെഡ്ലൈറ്റൊക്കെ ഒന്ന് മാറിയാന്ന് തോന്നുന്നു അല്ലേ?
ആ, ഒരു പ്രാവശ്യം മാറിയതാണ്.
കാരണം നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി. ഓവറോൾ വണ്ടീൻ്റെ ഇൻറ്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും നല്ല വൃത്തിയുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് ആയതുകൊണ്ട് തന്നെ എത്ര ഓടിയിട്ടുണ്ട്?
എഴുപത്തെട്ടായിരം കിലോമീറ്ററാണ് നിലവിൽ ഓടിയത്.
എഴുപത്തി എട്ടായിരം. അതൊക്കെ ജെനുവിൻ കിലോമീറ്റർ ആണോ?
എഴുപത്തെട്ടായിരം കിലോമീറ്റർ. ആ, ജെന്യൂൻ കിലോമീറ്ററാന്ന് പറഞ്ഞ കസ്റ്റമർ.
ആയിരിക്കും അല്ലേ? ഈ അൾട്ടോയിലൊന്നും ആരും തിരിക്കാനൊന്നും നിൽക്കൂല അല്ലേ?
തിരിക്കാനൊന്നും നിൽക്കൂല.
ഓക്കെ, അതുപോലെ തന്നെ ഇൻറ്റീരിയർ ഞാൻ പറഞ്ഞു നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ എ സിയും പവർ സ്റ്റിയറിംഗും ഒക്കെ പക്ക വർക്കിംഗ് ആണല്ലോ അല്ലേ?
ആ, വർക്കിംഗ്, എ സി power steering ഒക്കെ വർക്കിംഗ് ആണ്.
ആ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും?
ഇല്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഒരു ഒരു ലക്ഷം ഒന്നേകാൽ ലക്ഷത്തിൻ്റെ ഉള്ളിൽ എടുക്കാൻ പറ്റുന്ന നല്ലൊരു വണ്ടി അല്ലേ?
ആ, നല്ലൊരു വണ്ടി. അതെ.
ഇനി നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് ഒന്നേ പതിനഞ്ചിന് കൊടുക്കാം. ഒരു ലക്ഷത്തി പതിനയ്യായിരത്തിന്.
ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ. അതിലെന്തെങ്കിലും കുറയൂലേ?
ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും ഒരു മാറ്റം നമുക്ക് അതിൻ്റെ അകത്ത് വരുത്താം.
ചെയ്ത് കൊടുക്കാം. പിന്നെ ഇത് പതിനൊന്നായതുകൊണ്ട് ലോൺ കിട്ടുമല്ലോ.
പതിനൊന്നായതുകൊണ്ട് ലോൺ കിട്ടും.
എന്തായാലും ബാങ്കൊന്നും കിട്ടൂല നിങ്ങൾക്ക്, ശ്രീരാമ് അല്ലെങ്കിൽ ആ ഫിനാൻസുകൾ അല്ലേ?
ശ്രീരാം അങ്ങനെയുള്ള ഫിനാൻസുകൾ. ആ,
ഒന്നൊക്കെ കിട്ടുമോ?
ഒരു എയ്റ്റി, ഒരു എൺപത് എൺപതൊക്കെ എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും അല്ലേ? കിട്ടും. അപ്പോൾ ഏകദേശം ഒരു മുപ്പതിനായിരം രൂപ മതി കേട്ടോ. മുപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന അത്യാവശ്യം കൊള്ളാവുന്ന ആ വൃത്തിയുള്ളൊരു വണ്ടിയാണ്. ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ ഇനി എറ്റിയോസ് അല്ലേ?
ആ, ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ എറ്റിയോസാ.
പതിനൊന്നാണ്.
ആ,
മെയിൻ ക്ലാസ് പോലും മാറിയിട്ടില്ലല്ലോ. ഇത് ഒറിജിനൽ കേരളയാണോ?
ഇല്ല, ഒറിജിനൽ കേരള വണ്ടിയാണ്.
ആ ഇത് പിന്നെ പ്ലാറ്റിനത്തിലേക്ക് കൺവേർട്ട് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ.
ഇല്ല, ചെയ്തിട്ടില്ല.
ആ സ്റ്റോക്ക് കണ്ടീഷൻ, കമ്പനി വന്ന കണ്ടീഷനിൽ. ഇത് ഫുൾ ഓപ്ഷൻ ആണെന്ന് തോന്നുന്നല്ലോ, വി ആണല്ലേ?
ആ, അത് വിയാ, രണ്ടായിരത്തി പതിനൊന്ന് വി.
കാരണം അലോയ് വീൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ഭാഗങ്ങൾ ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം ഉണ്ട്. ഇൻറ്റീരിയർ നല്ല വൃത്തിയുണ്ട് അല്ലേ?
വൃത്തിയുണ്ട്.
ഇത് പതിനൊന്നിൽ എത്ര ഓടിയിട്ടുണ്ട്?
ഒരു ലക്ഷം കിലോമീറ്റർ.
ഒരു ലക്ഷം. അത് ജെനുവിൻ ആണോ?
ഒരു ലക്ഷം കിലോമീറ്റർ. ആ, ജെന്യൂൻ കിലോമീറ്ററാ.
ജെനുവിൻ കിലോമീറ്റർ അല്ലേ? ഒരു ലക്ഷം എന്നൊക്കെ വളരെ ലോ കിലോമീറ്റർ ആണ്.
അതെ, പെട്രോളാ പെട്രോളാ പെട്രോളാ.
പെട്രോൾ അല്ലല്ലോ, പെട്രോൾ വണ്ടിയാണല്ലേ? അപ്പോൾ ഡീസൽ, ഞാനതാ ആലോചിച്ചു, ഒരു ലക്ഷം ജെനുവിൻ ആണെങ്കിൽ ഡീസൽ ആയിരിക്കില്ല, പെട്രോൾ വണ്ടിയാണ്.
അല്ല, അതെ അതെ, പെട്രോൾ വണ്ടിയാ.
എന്തായാലും നമുക്കൊരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ മൈലേജ് കിട്ടൂലേ?
മൈലേജ് കിട്ടുന്ന.
പിന്നെ ടൊയോട്ടയുടെ പെട്രോൾ എഞ്ചിൻ്റെ കാര്യം ഞാൻ പറയണ്ട, ഡീസൽ എഞ്ചിനേ കംപ്ലൈൻറ്റ് ഇല്ല, പിന്നെ പെട്രോളിൻ്റെ കാര്യം പറയണ്ടല്ലോ.
അതെ, പെട്രോളിൻ്റെ mileage.
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് കേട്ടോ. ഇത് ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ A C, power steering, four door power window, central lock, mirror adjustment, എല്ലാവിധ സാധനങ്ങളും വരും.
Four door power ഉണ്ട്. ആ, അത് വരുന്നുണ്ട് ഇതിൻ്റെ അകത്ത്.
മിറർ അഡ്ജസ്റ്റ്മെൻറ്റ് ഇലക്ട്രിക്കലി വരില്ല കേട്ടോ, സോറി, ആ നോർമലി ആണ്.
ഇല്ല, നോർമലി.
എന്തായാലും നല്ല വൃത്തിയുള്ളൊരു വണ്ടി. ജസ്റ്റ് ഒന്ന് ഒന്ന് പെയിൻ്റൊക്കെ ഒന്ന് ഫെയ്ഡായിട്ട് ഒന്ന് പോളിഷൊക്കെ ചെയ്താൽ നല്ല വൃത്തിയാവും അല്ലേ?
അതെ.
ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
രണ്ട് നാൽപ്പത്തഞ്ചിന് ഫൈനൽ കൊടുക്കും.
രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ.
നാൽപ്പത്തയ്യായിരം, രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ പെട്രോൾ, ഇത്രയും വലിയ വണ്ടി രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ. എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ആവൂലേ?
ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും ഒരു മാറ്റം വരുത്താം നമുക്ക്.
ഉണ്ടാവും അല്ലേ?
ആ, നമ്മൾ റേറ്റ്.
ഓക്കെ, ഞാൻ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആൾക്കാർ വരുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഒന്ന് കുറച്ച് കൊടുക്കണം.
അതെ, തീർച്ചയായിട്ടും ചെയ്തു.
ഓക്കെ, അപ്പോൾ എന്തായാലും രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ ലോൺ കയറേണ്ടതാണല്ലോ.
ആ, ഫിനാൻസ് ചെയ്യാം നമുക്ക്.
എത്ര വരെ കയറും?
നമുക്കൊരു ഒരു ഒന്നര ഒന്നേ മുക്കാൽ വരെയൊക്കെ ലോണും ചെയ്യാം ചെയ്യാം.
ആ ഒന്നേ മുക്കാൽ വരെ ചെയ്യാം അല്ലേ? അപ്പോഴും നിങ്ങൾ വളരെ ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു പത്തറുപതിനായിരം രൂപയൊക്കെ കയ്യിലുണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റുന്ന വലിയൊരു വണ്ടി തന്നെയാണ് കേട്ടോ. ഇനി ഈ ഐട്ടൺ ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
പതിനൊന്നാണ്, കാപ്പ ടു എഞ്ചിൻ അതിൻ്റെ സ്പോർട്സ് വരുന്നത് അല്ലേ?
ആ, കാപ്പ ടു സ്പോർട്സ് ആണ്. കാപ്പ എഞ്ചിനാണ് വരിക.
ആ പതിനൊന്നില് സെക്കൻഡ് ഷേപ്പാണ് കേട്ടോ.
അതെ,
ഇത് എത്ര ഓടിയിട്ടുണ്ട്?
എൺപതിനായിരം കിലോമീറ്റർ.
എൺപത്. ഇത് ജെനുവിൻ ആയിരിക്കും അല്ലേ?
എൺപതിനായിരം. ആ, genuine kilometre.
Okay, sports ആയതുകൊണ്ട് തന്നെ അലോയ് വീൽസ് വരില്ല. അതുപോലെ തന്നെ ഇന്റീരിയറിൽ ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും. A C, power steering, four door power window, central lock, ആ പിന്നെ കമ്പനി മ്യൂസിക് സിസ്റ്റം എല്ലാ സാധനവും ഉണ്ടല്ലോ.
Electronic mirror adjustment, ആ കമ്പനി മ്യൂസിക് സിസ്റ്റം എല്ലാം വരുന്നുണ്ട്.
ഇതെല്ലാം പക്ക വർക്കിംഗ് ആണല്ലോ അല്ലേ?
ആ, ഒക്കെ വർക്കിംഗ്, ഒക്കെ വർക്കിംഗ്.
ഓക്കെ, റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും?
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. സീറ്റ് കവറൊക്കെ അടിപൊളിയാണ്. ഒരു ഫാമിലിക്കൊക്കെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന വണ്ടി. പിന്നെ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ മൈലേജ് കിട്ടും.
മൈലേജ് കിട്ടുന്നുണ്ട്.
ഓക്കെ, ഇതിനിപ്പോൾ നമ്മൾ എന്താ ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് ഒന്നേ മുക്കാൽ, ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം.
ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ. ആ അത് കുറയുമോ?
ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും ഒരു മാറ്റം.
മാറ്റം ചെയ്യാം അല്ലേ? ഞാൻ എല്ലാത്തിനും കുറയോ കുറയോ എന്ന് ചോദിക്കുന്നില്ല.
മാക്സിമം കുറച്ചിട്ടുള്ള വിലയാണ് നമ്മളിപ്പോൾ ഇതിൻ്റെ അകത്ത് പറയുന്നത്.
ആ നെറ്റ് റേറ്റ് ആണ് ഏകദേശം അല്ലേ?
എന്നാൽ ആ അതെ,
പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെ വീഡിയോയിൽ കാണിക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് കുറച്ച് കൊടുക്കണം.
ചെറിയ രീതിയിൽ ഓക്കെ.
അതിന് എല്ലാത്തിലും ഞാൻ ഇനി കുറയോ കുറയോ എന്ന് ചോദിക്കുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ റേറ്റിൽ നിങ്ങൾ വന്നിട്ട് സംസാരിച്ചോളൂ കേട്ടോ. പിന്നെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറുകളൊക്കെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഒന്ന് കോൺടാക്ട് ചെയ്താൽ എല്ലാ ഫോട്ടോസും ഡീറ്റെയിൽസും വാട്സപ്പ് ചെയ്ത് കൊടുക്കൂലേ?
ആ, വാട്സപ്പ് ചെയ്ത് കൊടുക്കാം.
ഈ കാക്കകൾ കുറച്ചൊന്നും ഇങ്ങനെ കറ കറാന്ന് പറഞ്ഞ് ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ കോൺടാക്ട് ചെയ്തോളൂ. എൺപത്തഞ്ചല്ലേ പറഞ്ഞേ?
ഒന്ന് എഴുപത്തഞ്ച് എഴുപത്തഞ്ച്.
എഴുപത്തഞ്ചല്ലേ, സോറി, ഒന്ന് എഴുപത്തഞ്ച് കോൺടാക്ട് ചെയ്തോളൂ. ഈ അൾട്ടോ ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്.
പതിനൊന്ന്. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ പതിനൊന്നാണ് കേട്ടോ.
പതിനൊന്ന് മോഡൽ എൽ എക്സ് I.
രണ്ട് അൾട്ടോ പതിനൊന്ന് മോഡൽ ഇവിടെ ഉണ്ട്. ഇത് എൽ എക്സ് തന്നെയാണല്ലേ?
ആ,
ഇതും നമ്മൾ നേരത്തെ, പക്ഷേ ഇത് നേരത്തെ കാണിച്ചതിനേക്കാളും കുറച്ചും കൂടി അടിപൊളിയാണല്ലേ?
കുറച്ചുകൂടി ഒരു നീറ്റുള്ള വണ്ടിയാണ്.
ആ
സെക്കൻഡ് ഓണറാണ്. എഴുപത്തി നാലായിരം കിലോമീറ്റർ ഓടി.
ആ എഴുപത്തിനാലായിരം ജെനുവിൻ ആയിരിക്കും അല്ലേ?
ആ ആ ജെന്യൂൻ കിലോമീറ്ററാണ്.
ആ ഇതിൻ്റെയും ഇൻറ്റീരിയർ സീറ്റ് കവറൊക്കെ നല്ല പുതു പുത്തൻ സീറ്റ് കവറാണ്.
Central lock, seat cover, A C, power steering എല്ലാം ഉണ്ടല്ലോ.
ആ എല്ലാം ഉണ്ടല്ലേ? പവർ വിൻഡോസും ചെയ്തിട്ടില്ലല്ലോ?
പവർ വിൻഡോ ഇല്ല.
ഇല്ല. പിന്നെ ഇത് മേജറായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇതിൽ റീപ്ലേസ്മെൻ്റ് ഉണ്ട്.
ആ
ബോണറ്റും ഗ്ലാസും മാറിയിട്ടുണ്ട്.
ഗ്ലാസ് മാത്രം, അത് രണ്ടും മാത്രമല്ലേ ഉള്ളൂ.
ആ,
അത് ഹിസ്റ്ററി കിട്ടുമോ?
പുറത്തുനിന്ന് ചെയ്തതാണ്.
ചെയ്താന്ന് തോന്നുന്നല്ലേ. ഓക്കെ, വേറെ കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല,
മെയിനായിട്ട് നമ്മൾ ഇത് കുറച്ച് പഴയ വണ്ടികളൊക്കെ ആകുമ്പോൾ നിങ്ങൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊന്നും നോക്കണ്ട. വണ്ടി ഓടിക്കാൻ എങ്ങനെയുണ്ട്, എഞ്ചിൻ എന്താ സ്ഥിതി, ബോഡി വൈസ് എന്തെങ്കിലും സ്ട്രക്ചറൽ ഡാമേജസ് ഉണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി.
അതെ അതെ,
അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ഇല്ല ഇല്ല.
ഓക്കെ, ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് ഒന്ന് ഇരുപത്തഞ്ചിന്, ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ. അതിനുള്ള ക്വാളിറ്റി വണ്ടിയിൽ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ് ആസ്കിംഗ് പ്രൈസ്. നെഗോഷ്യബിൾ ആണ്, ഓൾറെഡി പറഞ്ഞു. ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഈ പറഞ്ഞ പോലെ ഏകദേശം ഒരു പത്ത് എൺപതിനായിരം രൂപയൊക്കെ ലോണും കയറും അല്ലേ?
ആ, ലോണും ഫിനാൻസും ചെയ്ത് കൊടുക്കാം, ലോണും ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു കിഡും കൂടി കാണിച്ചാൽ ഇത് ഏതാ മോഡലൊക്കെ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ക്വിഡ്, പതിനേഴ് ആർ എക്സ് എൽ ആണ് വേരിയൻറ്റ്.
പതിനേഴ് മോഡൽ കിഡാണ്. രണ്ടായിരത്തി ആർ എക്സ് എന്ന് പറയുമ്പോൾ ബേസ് അല്ലേ?
ആ, ബേസ്.
ഓക്കെ, പതിനേഴ് മോഡൽ ബേസ് വണ്ടിയാണ്. പക്ഷേ ഇതിനകത്ത് പവർ വിൻഡോസ് ചെയ്തിട്ടുണ്ട് അല്ലേ?
നാല് ഡോറ് പവർ വിൻഡോ ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ട്.
പിന്നെ തൗസൻഡ് സി സി വരിക, ആയിരം സി സി വരിക.
ആ അതെ. മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം. ഇത് എത്ര ഓടിയിട്ടുള്ളത്?
അൻപത്തി നാലായിരം കിലോമീറ്റർ, അൻപത്തിനാലായിരം കിലോമീറ്റർ,
അഞ്ച് നാല് അൻപത്തി നാലായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. അത് ജെനുവിൻ ആയിരിക്കും അല്ലേ?
ജെന്യൂൻ കിലോമീറ്റർ.
ജെനുവിൻ കിലോമീറ്ററാണ്. ഇൻറ്റീരിയറൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു മ്യൂസിക്സും സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. എ സിയും നാല് ഡോർ പവർ വിൻഡോയും ഉണ്ട് കേട്ടോ.
പവർ വിൻഡോയും വരുന്നുണ്ട്.
അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഒരുവിധം ഫീച്ചേഴ്സ് എല്ലാം തന്നെ ഉണ്ടെന്ന് പറയാം. ഇത് എത്ര വില വരുന്നത്?
ഇത് രണ്ട് അൻപത്തഞ്ചാണ് നമ്മൾ ചോദിക്കുന്നത്, അൻപത്തയ്യായിരം.
ആ രണ്ട് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപ. അത് പ്രൈസ് കുറയുമോ?
ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ നമുക്ക് വരുത്താം.
കുറച്ച് കൊടുക്കാം അല്ലേ? പിന്നെ അതെ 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 നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ് രണ്ട് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപ ഇവർ ചോദിക്കുന്നത്.
നമ്മൾ മാക്സിമം കുറച്ചിട്ടുള്ള വിലയാണ് ഇതിൻ്റെ അത് പറഞ്ഞത്. പതിനേഴ് മോഡൽ.
ചെറിയ രീതിക്കൊക്കെ നെഗോഷ്യബിളുമാണ്. ലോൺ എന്തായാലും ഒരു ഒന്നേ മുക്കാൽ രണ്ടൊക്കെ കയറില്ലേ കിട്ടും അല്ലേ?
ഓ, ഒന്നേ മുക്കാൽ രണ്ട് എന്തായാലും കയറും.
ഏകദേശം ഒരു അൻപതിനായിരം രൂപയും കൊണ്ട് ഇങ്ങ് പോരെ. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈൽ പക്കയാണെങ്കിൽ നിങ്ങൾക്ക് നൂറ് ശതമാനം രണ്ട് ലക്ഷം രൂപേൻ്റെ അടുത്ത് ലോൺ കിട്ടും. അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാവുന്നതാണ് കേട്ടോ. ഈ റിറ്റ്സ് ആണെങ്കിലോ ഡീസലാണോ?
ഇത് ഡീസലാ,
ആ ഇതിനകത്ത് മെയിനായിട്ട് പറയേണ്ടത് നാല് അലോയ് വീൽ കിടപ്പുണ്ട്. ഫ്രണ്ടിൽ രണ്ട് ടയർ പുതിയ ടയറുമാണ് കേട്ടോ.
പുതിയ ടയറാ.
ലേശം പ്രൊജക്ഷനൊക്കെയുള്ള ടയറാണ് അല്ലേ?
അതെ അതെ.
സംഭവം റിറ്റ്സിന് ആ ഒരു ടയറൊക്കെ പുറത്തേക്ക് ചാടി കിടക്കുന്ന നല്ല ലുക്കാണ് കാണാൻ. ഇത് മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി ഒൻപത് മോഡൽ എൽ ഡി ഐ ആണ്.
ആ ഒൻപത് model L D I.
L D I.
L D I ആയതുകൊണ്ട് തന്നെ പവർ വിൻഡോസ് ഇല്ലല്ലോ,
പക്ഷെ ഇതിൻ്റെ അകത്ത് അഡീഷണൽ ആയിട്ട് നാല് ഡോർ പവർ വിൻഡോ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം വി ഡി ഐ എന്ന് തന്നെ പറയാം. പവർ വിൻഡോസ് ഉണ്ട്, എ സിയും പവർ സ്റ്റിയറിംഗും പവർ വിൻഡോസും ഉണ്ട്.
എ സിയും പവർ സ്റ്റിയറിങ്ങും പവർ വിൻഡോയും ഉണ്ട്.
അതെ അതെ അതെ. മ്യൂസിക് സിസ്റ്റം ഒക്കെ ഒരു സാധനം അതിൻ്റെ അകത്ത് ഇരിക്കുന്നുണ്ട്. വർക്കിംഗ് ആണല്ലോ അല്ലേ?
ആ, വർക്കിംഗ് വർക്കിംഗ് ആണ്.
ഓക്കെ. സീറ്റ് അവരൊക്കെ ചെറിയ ചെറിയ ഇത് എന്താ പൊട്ടലൊക്കെ ഉണ്ട് കേട്ടോ. അത് ലെതർ ടൈപ്പ് സീറ്റാണ്, അതുകൊണ്ട് ആ ഫിറ്റാണ് അല്ലേ?
മെക്കാനിക്കലൊക്കെ വണ്ടി ഫിറ്റാണ്. എഴുപത്തി എട്ടായിരം കിലോമീറ്റർ ആണ് ഇപ്പോൾ നിലവിൽ ഓടിയത്. അത് ജെന്യൂൻ കിലോമീറ്റർ.
ഈ ഡീസൽ എഴുപത്തെട്ടായിരം ജെനുവിൻ ആണോ?
ആ, ജെന്യൂൻ കിലോമീറ്ററാ.
ഉറപ്പായിട്ടും അതെ അല്ലേ?
ആ, സെക്കൻഡ് ഓണറാണ് നിലവിൽ.
നമുക്കിത് ഹിസ്റ്ററി എടുത്ത് കൊടുക്കാൻ പറ്റുമോ?
ഹിസ്റ്ററി സർവീസ് പുറത്തുനിന്ന് തന്നെയാണ് ചെയ്തതിൽ.
ആ പക്ഷെ എന്നിരുന്നാലും വണ്ടീൻ്റെ ക്വാളിറ്റി വെച്ചിട്ട് കിലോമീറ്റർ ജെനുവിൻ ആണ്.
പക്ഷേ ക്വാളിറ്റി വെച്ചിട്ട് മെക്കാനിക്കൽ സൈഡൊക്കെ നോക്കുമ്പോൾ ജെന്യൂൻ തന്നെയാണ് കിലോമീറ്റർ.
ഓക്കെ. മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലാത്ത നല്ല വൃത്തിയുള്ള വണ്ടി.
ഒന്നുമില്ല
ജസ്റ്റ് ഒന്ന് പോളിഷൊക്കെ ചെയ്താൽ ഒന്നുകൂടി വൃത്തിയാവും അല്ലേ?
ചെയ്യാണ്ട്.
ഈ ബ്ലാക്ക് വണ്ടി ആകുമ്പോൾ മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര പാടാണ്.
അതെ അതെ, മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര പാടല്ലേ.
അപ്പോൾ നിങ്ങളൊന്ന് എടുത്തിട്ട് നോക്കിക്കോളൂ കേട്ടോ. പിന്നെ ഇത് നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്ക് ഒന്ന് എഴുപത് ഫൈനൽ, ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ.
ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ മതി. അതായത് രണ്ടായിരത്തി ഒൻപത് ഡീസൽ വണ്ടി. പേപ്പർ ഉണ്ടോ ഇപ്പോൾ ഇതിൽ?
ആ, നിലവിൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് അല്ല, ഈ രണ്ടായിരത്തി പത്ത് രജിസ്ട്രേഷൻ ഉണ്ട്.
ഇരുപത്തിനാലിലല്ലേ വരിക?
അന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫസ്റ്റിലാണ് പേപ്പർ വരിക, റിന്യൂവൽ വരിക.
ആ റിന്യൂവൽ വരുള്ളൂ.
ഒരു വർഷം കറക്റ്റ് ഉണ്ടാവും, കറക്റ്റ് ഉണ്ടാവും.
അപ്പോൾ ഏകദേശം ഒരു വർഷം ഉണ്ടല്ലേ? ഓക്കെ, അതെന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നിലവിൽ പേപ്പറും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ടുള്ള നല്ല അടിപൊളി വണ്ടി. രണ്ടായിരത്തി ഒമ്പത് മോഡൽ, പത്ത് രജിസ്ട്രേഷൻ, ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം എഴുപതിനായിരം.
ഒരു ലക്ഷത്തി എഴുപതിനായിരം എഴുപതിനായിരം.
ഓക്കെ, എഴുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഡീസൽ വണ്ടി എടുക്കാം കേട്ടോ. ഈ സാധനം മിസ് ചെയ്യേണ്ട, ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ പതിനെട്ട് ഇരുപത് കിലോമീറ്റർ മൈലേജും കിട്ടും. ഇനി ഈ ഐറ്റം ആണെങ്കിലോ
ഇത് രണ്ടായിരത്തി പത്ത് മോഡലായിട്ട്.
പത്താണ്.
ആ,
പത്ത് ഐറ്റൻ്റെ ഇത് വേറെ ഷേപ്പാണ് കേട്ടോ. അത് ആ പഴയ ഷേപ്പ് തന്നെയാണ്.
ഓൾഡ്, ഇത് ഓൾഡ് ഷേപ്പാണ് വരുന്നത്.
അതെ അതെ അതെ. പത്തിൽ എത്ര ഓടിയിട്ടൊക്കെ ഉണ്ട്?
ഇത് കിലോമീറ്റർ എഴുപതിനായിരം കിലോമീറ്റർ.
എഴുപതിനായിരം ജെന്വിൻ കിലോമീറ്റർ ആയിരിക്കും അല്ലേ?
ആ, ജെന്യൂൻ കിലോമീറ്റർ തന്നെയാണ്.
മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും?
ഇല്ല, മേജറായിട്ടുള്ള റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. വണ്ടി ആ ഒരു ബോഡി വൈസ് ആണെങ്കിലും പത്തിനെ അപേക്ഷിച്ച് നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
വൃത്തിയുള്ള വണ്ടിയാണ്. കാപ്പ എഞ്ചിനാണ് വരിക. വൺ പോയിൻറ്റ് ടു ലിറ്റർ
കാപ്പ എഞ്ചിൻ അല്ലേ? അതെ അതെ. അത്യാവശ്യം ഈ പറഞ്ഞ പോലെ ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ മൈലേജും കിട്ടും അല്ലേ?
മൈലേജും കിട്ടും.
ഇൻറ്റീരിയറൊക്കെ ആണെങ്കിലും മോശമൊന്നുമില്ല കേട്ടോ. നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓവറോൾ വൃത്തിയുള്ളൊരു വണ്ടി. പിന്നെ ഇനി നമുക്ക് എന്ത് വില വരും?
ഇത് ഒന്ന് മുപ്പത്തി അഞ്ച്, ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം.
മുപ്പത്തയ്യായിരം രൂപയ്ക്ക്. രണ്ടായിരത്തി പത്ത് വണ്ടിയാണ് നിങ്ങൾ ആലോചിക്കണ്ട.
പത്ത് മോഡൽ.
ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നത്. ഇതും ഏതാ വേരിയൻറ്റ് വരുന്നത്? സ്പോർട്സ് ആണോ?
ഇത് സ്പോർട്സാണ് വരുന്നത്.
സ്പോർട്സ് ആണ്. സ്പോർട്സ് ആയതുകൊണ്ട് ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ A C, power steering, four door power window, centre lock, rear wiper, അതുപോലെ തന്നെ കമ്പനി മ്യൂസിക് സിസ്റ്റം വരും.
നാല് door power window, central lock, rear wiper system വരുന്നുണ്ട്.
ബ്ലൂടൂത്ത് ഒക്കെ കണക്ട് ചെയ്യാൻ പറ്റുന്ന സാധനമാണ് കേട്ടോ.
ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ.
ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം.
ആ, നെഗോഷ്യബിൾ ആവുമോ?
ചെറിയ രീതിയിലുള്ള മാറ്റങ്ങളും ഒക്കെ അതിൻ്റെ അകത്തും വരുത്തി കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ഇതിൽ പത്തായതുകൊണ്ട് ലോണ് കയറില്ലേ?
ഇത് പത്തായതുകൊണ്ട് ശ്രീരാമൊക്കെ ഫിനാൻസ് ചെയ്യുന്നുണ്ട്.
കിട്ടുമല്ലോ. ഏകദേശം നിങ്ങൾക്കൊരു ഒരു ലക്ഷത്തിനൊക്കെ അടുത്ത് കിട്ടേണ്ടതാണ്.
ആ ഒരു എൺപത് എൺപതിനായിരം രൂപ തൊണ്ണൂറായിരം രൂപയ്ക്ക് ലോൺ കിട്ടേണ്ടതാണ്.
ആ, എന്തായാലും കിട്ടും അല്ലേ? അടിപൊളി. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നല്ല ക്വാളിറ്റി ഉള്ളൊരു പെട്രോൾ വണ്ടിയാണ് കേട്ടോ. കംപ്ലൈൻസ് ഉണ്ടാവില്ല എന്നുള്ളതാണ് മെയിൻ ഗുണം. അടുത്തായിട്ട് എല്ലാവരുടെയും ഇഷ്ടവാഹനം one point five Polo diesel അല്ലേ?
diesel രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
ഏതാ മോഡലൊക്കെ? രണ്ടായിരത്തി പന്ത്രണ്ടാണ്.
പന്ത്രണ്ട്.
പവറും പെർഫോമൻസും മൈലേജും എല്ലാം ഒരുമിച്ച് അല്ലേ?
അതെ അതെ.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ എത്ര ഓടിയിട്ടുണ്ട്?
ഒരു ലക്ഷത്തി മൂവായിരം കിലോമീറ്റർ ഓടി ട്രെൻഡ് പ്ലസ് ആണ് വേരിയൻറ്റ്.
ട്രെൻഡ് പ്ലസ് അല്ലേ? അതുകൊണ്ട് തന്നെ ബാക്കിൽ പവർ വിൻഡോസ് ഉണ്ടാവില്ല.
ഇല്ല, A C power steering, രണ്ട് ഡോർ പവർ വിൻഡോ.
A C power steering two door power window അല്ലേ? അതെ അതെ. ഈ ഒരു ലക്ഷത്തി മൂവായിരമൊക്കെ ജെനുവിൻ ആണെന്ന് പറയാൻ പറ്റുമോ?
ആ ജെന്യൂൻ കിലോമീറ്റർ തന്നെ.
ആ, പിന്നെ കമ്പനി മ്യൂസിക് സിസ്റ്റം ഒക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്.
അതെ.
അലോയ് വീൽസ് ഇല്ല, ടയർ ഭാഗങ്ങൾ ആ ഉണ്ടല്ലേ?
ആ നല്ല നയൻറ്റി പെർസെൻറ്റ് നയൻറ്റി ആ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഉള്ള ടയറുണ്ട്.
ഫ്രണ്ടിൽ അത്യാവശ്യം ഒരു തൊണ്ണൂറ് ശതമാനം തന്നെ പറയാം. ആ, ടയറുണ്ട്. പിന്നെ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ എന്തെങ്കിലും?
ഇല്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
പിന്നെ ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ വണ്ടികൾക്കൊക്കെ ചെറിയ ടച്ചപ്പും കാര്യങ്ങളൊക്കെ എല്ലാത്തിനും വന്നിട്ടുണ്ടാവും കേട്ടോ. പഴയ മോഡൽ വണ്ടികളൊക്കെയാണ്.
ആ വന്നിട്ടുണ്ടാവും മോഡലായതുകൊണ്ട്.
അതൊന്നും പിന്നെ എടുത്തെടുത്ത് പറയാത്തതാണ്. എന്താ ബമ്പർ സൈഡിലും അവിടെ ഇവിടെയൊക്കെ ടച്ചപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവും. ഇത് നമുക്ക് ഇപ്പോൾ എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും പോളോ?
ഇത് രണ്ട് അറുപതിന് കൊടുക്കുക, രണ്ട് ലക്ഷത്തി അറുപതിനായിരം.
രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ. ആ, രണ്ടായിരത്തി പന്ത്രണ്ട് model Polo one point five diesel വണ്ടിയാണ് കേട്ടോ.
അതെ.
പതിനെട്ട് ഇരുപതിൻ്റെ അടുത്ത് മൈലേജ് കിട്ടുന്ന വണ്ടി രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. അത് നെഗോഷ്യബിൾ ആണ്. ഇതിൻ്റെ എഞ്ചിൻ പരമായിട്ടൊക്കെ പക്കയാണ് വണ്ടി, ഒരു കംപ്ലൈൻറ്റും ഇല്ലല്ലോ, ഗ്യാരണ്ടി കൊടുക്കാം.
ആ വണ്ടി ഓക്കെയാണ്, വേറെ കുഴപ്പങ്ങൾ ഇല്ല, നിലവിലൊരു കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ആ ഗ്യാരണ്ടി കൊടുക്കാം.
അടിപൊളി. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ.
പന്ത്രണ്ട് മോഡൽ പോകും.
ചെറിയൊരു നെഗോസിയേഷൻസ് ഒക്കെ ഉണ്ടാവും. ലോൺ കയറേണ്ടതാണല്ലോ, എത്ര കയറും?
ഫിനാൻസ് കയറാം, നമുക്കൊരു രണ്ട് ലക്ഷം രൂപ വരെയൊക്കെ ലോണും കയറും, പന്ത്രണ്ട് മോഡലായതുകൊണ്ട്.
ചെയ്ത് കൊടുക്കാം അല്ലേ? ആ, ഒരു അറുപത് രൂപ കൈ കാണണം.
ആ
അറുപത് രൂപയും കൊണ്ടെങ്കിൽ പോരെ, ഇതെടുക്കാം കേട്ടോ. പിന്നെ കേട്ടനാണെങ്കിലോ
കേട്ടൻ ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
പതിനഞ്ചാണ്, V X I.
പതിനഞ്ച് model V X I V X I.
അതായത് പതിനഞ്ചിലെ ഫുൾ ഓപ്ഷൻ വണ്ടി എന്ന് തന്നെ പറയാം കേട്ടോ.
അതെ,
പിന്നെ നല്ല വൃത്തിയുണ്ട്, കളറൊക്കെ ആണെങ്കിലും വൃത്തിയുണ്ട്. അതുപോലെ തന്നെ സ്ക്രാച്ചസോ ഡെൻറ്റോ ഒന്നും എവിടെയും കാണാനില്ല. ടയർ ഭാഗങ്ങൾ ഫ്രണ്ടിൽ തൊണ്ണൂറ് പുതിയ ടയറാണല്ലേ?
പുതിയതാണ്, ഫ്രണ്ടിൽ രണ്ടും പുതിയ ടയറാണ്. ഇപ്പോൾ കിലോമീറ്റർ മുപ്പത്തി രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓ, ലോ കിലോമീറ്റർ ആണ്.
അത് ജെന്യു ആ ജെന്യൂൻ കിലോമീറ്റർ ആണ്.
ആ, വളരെ ലോ കിലോമീറ്റർ വണ്ടിയാണ് കേട്ടോ, ജെന്യൂൻ കിലോമീറ്റർ ആണ്. വേറെ റീപ്ലേസ്മെൻറ്റോ ആക്സിഡൻറ്റോ
ഇല്ല, വേറെ മേജറായിട്ടുള്ള അങ്ങനത്തെ ഒന്നുമില്ല.
മേജറായിട്ട് ഒന്നുമില്ല അല്ലേ? പിന്നെ ഇൻറ്റീരിയറൊക്കെ നല്ല വൃത്തിയുള്ള സീറ്റ് കവറും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ചെയ്താണ് കേട്ടോ. അതെന്തായാലും നല്ല ക്വാളിറ്റിക്ക് തന്നെ നിൽക്കുന്നുണ്ട്. ഇത് ടു ഡോർ വിൻഡോ വരുമോ?
ഇത് രണ്ട് ഡോർ പവർ വിൻഡോ വരും. ഇത് വി എക്സ് I ആ വരിക,
ആ, വി എക്സ് I ആയതുകൊണ്ട് A C power steering two door power window, company music system ഉണ്ട്.
two door power window
ഈ പറഞ്ഞ പോലെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ.
ചെയ്തിട്ട്.
നല്ലൊരു കിളിക്കുഞ്ഞു വണ്ടി. ലോ ബഡ്ജറ്റ് കൊടുക്കാൻ പറ്റുമോ?
ഇത് രണ്ട് അറുപതിന് കൊടുക്കാൻ വെക്കാം, രണ്ട് അറുപതിന്.
രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ. രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയെന്ന് ആലോചിക്കണം കേട്ടോ. രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ, അതും ലോ കിലോമീറ്റർ ആണ്. വേറെ ഒരു അപാകത ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, വേറെ അപാകതകളൊന്നുമില്ല, ഓടുക അത്രയേ ഉള്ളൂ.
കൊണ്ടുപോകുന്ന ആൾ എണ്ണ അടിക്കുക, ഓടുക, അത്രയും ചെയ്താൽ മതി. രണ്ട് ലക്ഷത്തി അറുപതിനായിരത്തിൽ നമുക്ക് എത്ര ലോൺ കയറും?
ഇത് നമുക്ക് ഫിനാൻസ് ഒരു രണ്ട് ലക്ഷം രണ്ട് ലക്ഷം വരെയൊക്കെ ലോണും ചെയ്ത് കൊടുക്കാം, ലോണും ചെയ്ത് കൊടുക്കാം.
രണ്ട് ലക്ഷം വരെ ലോണും ചെയ്യാം. ആ, അപ്പോൾ ഏകദേശം ഒരു അറുപതിനായിരം രൂപേൻ്റെ ഉള്ളിൽ കൊണ്ടുവന്നാൽ മതി. ചെറിയ രീതിക്കൊക്കെ നെഗോഷ്യബിൾ ആയിരിക്കും. ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ ഈ ഇയോൺ ആണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഇയോണ്, പതിനാല് മോഡൽ, രണ്ടായിരത്തി പതിനാല് model Eon Magna plus,
പതിമൂന്നാണ്. പതിമൂന്നിൻ്റെ പതിനാല് ആ Magna plus ആണല്ലേ? എ സിയും പവർ സ്റ്റിയറിങ്ങും ടു ഡോർ വിൻഡോയും വരും.
two door പവറിൻ്റെ വരും.
നല്ല വൃത്തിയുണ്ട് കേട്ടോ. ബോഡി വൈസ് ഒരു കുഴപ്പമില്ല. ചെറിയ ടച്ചപ്പ് ഒക്കെ ബമ്പർ സൈഡിൽ കയറിയിട്ടുണ്ട്, പക്ഷേ ബോഡിയിലോട്ടൊന്നും കാണുന്നില്ല ഒന്നും.
എല്ലാം പക്ക വർക്കിംഗ് ആണല്ലോ അല്ലേ?
ആ, ഒക്കെ വർക്കിംഗാ.
മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും?
ഒന്നുമില്ല, മേജറായിട്ടുള്ള ഒന്നുമില്ല.
ഒന്നുമില്ല. ആ, നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ് കേട്ടോ.
അൻപത്താറായിരം കിലോമീറ്റർ ആണ് ഓടിയത്.
എട്ട് ആറാ?
അൻപത്താറായിരം, ഫിഫ്റ്റി സിക്സ്, അൻപ അഞ്ച് ആറ്.
ആ, അഞ്ച് ആറ്, അമ്പത്തി ആറായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. കറക്റ്റ് ഹിസ്റ്ററി കിട്ടുമോ?
ആ, കറക്റ്റ് ഹിസ്റ്ററി.
ഹിസ്റ്ററിയൊക്കെ ഉണ്ട്. ടയർ ഭാഗങ്ങളും ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളം ഉണ്ടല്ലേ?
എഴുപത് ശതമാനത്തോളം ടയറുണ്ട്.
ആ, പറ്റ മോശം ടയറെന്നൊന്നും പറയാനില്ല. പിന്നെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുള്ള സീറ്റ് കവറാണ്. ഇതിലും ഏകദേശം ഈ പറഞ്ഞ പോലെ തന്നെ മ്യൂസിക് സിസ്റ്റം സംഭവങ്ങളൊക്കെ സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ.
സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്.
ഒക്കെ വർക്കിംഗ് ആണല്ലോ അല്ലേ?
ആ, വർക്കിംഗ് വർക്കിംഗ്.
ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് രണ്ടേ പതിനഞ്ചിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപ.
പതിനയ്യായിരം.
നെഗോഷ്യബിൾ ആവുമോ?
ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും ഒരു മാറ്റം നമുക്ക് അതിൻ്റെ അകത്ത് ചെയ്യാം.
ആ, പതിമൂന്ന് മോഡലാണ് കേട്ടോ.
പതിമൂന്ന് മോഡൽ.
എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. പതിമൂന്ന് മോഡലിലുണ്ട്. എന്തായാലും രണ്ട് ലക്ഷം റുപ്യേനടുത്ത് ലോൺ കയറില്ലേ?
ആ, രണ്ട് ലക്ഷം റുപ്യേൻ്റെ അടുത്ത് എന്തായാലും ഒരു ഒന്നേ മുക്കാലിൽ രണ്ടിൻ്റെ ഒരു ഒന്നേ മുക്കാലൊക്കെ എന്തായാലും കയറും, എന്തായാലും കയറും.
കയറും. ആ, എന്തായാലും കയറും. നിങ്ങൾ ഏകദേശം ഒരു പത്ത് മുപ്പത് രൂപ കൈ കണ്ടിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വണ്ടിയും കൊണ്ടുപോകാം. ഇപ്പോൾ ഈ കാണിച്ച വണ്ടികളെല്ലാം നിങ്ങൾക്ക് ലോ ബഡ്ജറ്റിൽ ആണെന്ന് ഞാൻ പറഞ്ഞു. അത് നിങ്ങൾക്ക് മാക്സിമം ഉപയോഗ ഉപയോഗപ്പെടുത്തുക കേട്ടോ, വണ്ടികൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ. അതുപോലെ തന്നെ ഈ ഒരു റെഡിഗോ,
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ റെഡിഗോ.
ആ റെഡിഗോ പതിനാറ് മോഡലാണല്ലേ? ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് എഴുപതിനായിരം കിലോമീറ്റർ, എഴുപതിനായിരം കിലോമീറ്റർ.
എഴുപതിനായിരം. ഇത് A C power steering two door window വരില്ലേ?
ആ, A C power steering two door
Two door window വരും. നല്ല അടിപൊളി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല, മേജർ ആക്സിഡൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
ഇല്ല.
ഓക്കെ, ഒന്നും മാറിയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ മെയിനായിട്ട് പറയേണ്ടത് പതിനാറ് മോഡലും ഉണ്ട്. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് കിലോമീറ്റർ എഴുപതിനായിരം കിലോമീറ്റർ, ജെന്യൂൻ കിലോമീറ്റർ.
എഴുപത് ജെനുവിനായിരിക്കും അല്ലേ? ആ, ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം ഇപ്പോൾ നിലവിലുണ്ട്.
ടയർ ഭാഗങ്ങളുണ്ട്.
ഒന്ന് പോളിഷ് ചെയ്യാനുണ്ട് അല്ലേ വണ്ടി?
ആ, അതെ അതെ
ഉം, ഒന്ന് കഴുകിയിട്ടൊന്ന് പോളിഷ് ചെയ്യാണ്ട് ലേശം ഒന്ന് പെയിൻ്റൊക്കെ ഒന്ന് എനിക്ക് തോന്നുന്നു ഈ കുറച്ച് പൊടി അടിച്ച് കിടക്കുന്നോണ്ടാന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 പൊടി അടിച്ചെടുക്കുന്നതിന് കൊണ്ട് ഒരു ചെറിയ
അതെ അതെ അതെ. പിന്നെ വേറെ അപാകതകളൊന്നുമില്ല.
കാര്യമായിട്ടുള്ള അപാകതകളൊന്നുമില്ല മേജറായിട്ടുള്ള.
ആ, ഇതിനൊക്കെ എന്തായാലും ഇത് ആയിരം സി സി ആണോ വരുന്നത്?
ഇത് എണ്ണൂറ് സി സി ആ ആ പതിനെട്ടൊക്കെ എന്തായാലും മൈലേജ് കിട്ടുന്നു.
എണ്ണൂറ് സി സി. എന്തായാലും ഒരു പതിനെട്ടൊക്കെ മൈലേജ് കിട്ടൂലേ? പിന്നെ പെട്രോൾ വണ്ടി ആയതുകൊണ്ട് കംപ്ലൈൻസ് ഉണ്ടാവില്ല കേട്ടോ. അതാണ് ഏറ്റവും വലിയൊരു ഗുണം. ഇത് നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് ഒന്ന് എഴുപതിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം അല്ലേ?
ഒരു ലക്ഷത്തി എഴുപതിനായിരം, രണ്ടായിരത്തി പതിനാറ്.
രണ്ടായിരത്തി പതിനാറ് മോഡലിൽ കൂടിയ കൂടിയ വണ്ടിയാണ് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നല്ല നല്ല വണ്ടികൾ എടുക്കാൻ കിട്ടുന്ന അവസരങ്ങൾ കളയണ്ട നോക്കുന്നവർ. ഇനി സാൻഡ്രോ
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ സാൻഡ്രോ.
പതിനാല് പതിനാലില് വണ്ടി എത്ര ഓടിയിട്ടുണ്ട്?
പതിനാല്, എൺപതിനായിരം കിലോമീറ്റർ.
എനിക്ക് തോന്നുന്നു ഈ സാൻഡ്രോ സീരീസിലെ ലാസ്റ്റ് വണ്ടിയായിരിക്കും അല്ലേ? ഈ പതിനാലൊക്കെ ആയപ്പോഴത്തേക്കും ആ അത് കഴിഞ്ഞപ്പോൾ പിന്നെ നിർത്തി.
ആ, രണ്ടായിരത്തി പതിനാല് വരെയാണ് സാൻഡ്രോ ഇറങ്ങി നിർത്തുന്നത്, നിർത്തിയിട്ടുണ്ട്.
അതെ അതെ. അപ്പം എന്തായാലും പതിനാല് ലാസ്റ്റ് വണ്ടിയാണ്. അത് ഈ സാൻഡ്രോ സീരീസിലെ ലാസ്റ്റ് വണ്ടി.
അതെ,
നല്ല വൃത്തി എന്ന് പറഞ്ഞാൽ നല്ല വൃത്തിയുണ്ട്. ഇത് ഓണർഷിപ്പ് സിംഗിളാണോ?
ഇത് സെക്കൻഡ് ഓണറാണ് നിലവിൽ.
സെക്കൻഡ് ഓണറാണ് അല്ലേ? കാരണം ആ ഒരു ക്വാളിറ്റി ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അതുപോലെ തന്നെ ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു എഴുപത് ശതമാനത്തോളം ഉണ്ട്.
ആ, എഴുപതിൻ്റെ മുകളിലിപ്പോൾ ടയർ ഭാഗങ്ങളൊക്കെ ഉണ്ട്.
ഇൻറ്റീരിയറും ആ അതെ അതെ ഇൻറ്റീരിയറും നല്ല നീറ്റ് ഇൻറ്റീരിയർ ആണ് കേട്ടോ. സീറ്റ് കവറും കാര്യങ്ങളൊന്നും അത്ര വലിയ മോശമൊന്നും പറയാനില്ല.
ഇല്ല,
A C power steering, two door power window, music system കാര്യങ്ങളൊക്കെ കമ്പനി ഫിറ്റഡ് ആയിട്ട് വരും അല്ലേ?
കമ്പനി രീതിയിൽ
മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, കണ്ടീഷനാണ് വണ്ടി.
എത്രയ്ക്ക് കൊടുക്കുക?
ഇത് നമുക്ക് ഒന്ന് എൺപതിന് കൊടുക്കാം, വൺ എയ്റ്റിക്ക്, ഒരു ലക്ഷത്തി എൺപതിനായിരത്തിന് കൊടുക്കാം.
ഒന്ന് എൺപത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോഡൽ കൂടിയ വണ്ടിയാണ് കേട്ടോ. ശരിക്കും നമ്മൾ എപ്പോഴും കാണിക്കാറുള്ളത് ഒന്ന് ഒന്നേകാല് ഒന്നേ മുപ്പതൊക്കെയാണ് വണ്ടിക്ക് വില വരിക.
ആ അതെ, പിന്നെ രണ്ടായിരത്തി പതിനാല് മോഡൽ എന്നുള്ളൊരു വ്യത്യാസം ഉണ്ടോ?
ആ ഇത് കിലോമീറ്റർ എത്രയായിരുന്നു പറഞ്ഞത്?
വണ്ടി നീറ്റാ. എൺപതിനായിരം കിലോമീറ്റർ.
എൺപതിനായിരം. അതൊക്കെ ജെനുവിൻ കിലോമീറ്ററും ആയിരിക്കും കേട്ടോ. കാര്യമായ പ്രശ്നമൊന്നുമില്ല. ഇതൊന്നും മാറിയിട്ടില്ല കേട്ടോ. ഇതൊക്കെ ക്ലിയർ. ഈ വൃത്തി കാണുമ്പോൾ നിങ്ങളവർക്ക് മാറിയതൊന്നും മാറിയതല്ല, കമ്പനി സാധനം തന്നെയാണ്. ആ വൃത്തിയുള്ള വണ്ടി തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ എന്തായാലും നെഗോഷ്യബിൾ ആവൂലേ?
ചെറിയ രീതിയിലുള്ളൊരു മാറ്റം അതിൻ്റെ അകത്ത് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ഇതും ലോൺ കയറേണ്ടതല്ലേ?
ആ, ഇതും ഫിനാൻസ് ചെയ്യുന്നു.
ആ എന്തായാലും ഒരു ഒന്നിന് മേലെ കയറില്ലേ?
ആ, ഒന്നിൻ്റെ മുകളിൽ എന്തായാലും കയറും.
ഓക്കെ. അപ്പോൾ നിങ്ങൾ ഒരു പത്തറുപതിനായിരം രൂപ കണ്ടെങ്കിൽ പോരെ ഈ പതിനാല് മോഡൽ സാൻഡ്രോ കൊണ്ടുപോകാം. ഇനി ഒരു വെള്ള ഇയോ ഉണ്ടല്ലോ, ഇതോ
ആ, ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്. പതി അല്ല, അത് പതിനാലായിരുന്നു, ഇത് പതിമൂന്ന് മോഡലാണ്.
പതിമൂന്ന്, നമ്മൾ നേരത്തെ കാണിച്ച സെയിം മോഡൽ. ഏത്? ഇയോണ്.
ആ, ഇയോണ് പതിമൂന്ന് മോഡൽ.
ആ ഇത് പതിമൂന്നാണ്. ഓക്കെ, രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്. ഇത് എത്ര ഓട്ടോ കാര്യങ്ങളൊക്കെ?
ഇത് എൺപതിനായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
എൺപത് ഓടിയിട്ടുണ്ട്.
എൺപതിനായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
ആ എൺപതിനായിരം ഓടിയോണ്ട് എനിക്ക് എന്തെങ്കിലും മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല, മേജറായിട്ടുള്ളൊന്നുമില്ല. വണ്ടി കണ്ടീഷൻ,
ആ മെയിൻ ഗ്ലാസ്സോ കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല കേട്ടോ. എല്ലാം നല്ല വൃത്തിക്ക് തന്നെയാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ടയർ ഭാഗങ്ങളൊക്കെ ആണെങ്കിലും ഏകദേശം ഒരു എഴുപത്തി എൺപത് ശതമാനത്തിനടുത്ത് ടയറും ഉണ്ട്.
ടയർ ഭാഗങ്ങളുണ്ട്.
ആ എൺപതിനായിരം ഓടിയതിൻ്റെ ഹിസ്റ്ററി കിട്ടുമോ?
സർവീസ് ഹിസ്റ്ററി ഒക്കെ കിട്ടുന്നതാണ്.
കിട്ടും അല്ലേ? A C power steering, two door power window, central lock സാധനങ്ങളൊക്കെ വരും.
Two door power window.
നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ അപാകതകളൊന്നും പറയാനില്ല.
ഇല്ല, കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നുമില്ല ഇതിന്.
ഇത് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് രണ്ടേ പത്താണ് ചോദിക്കുന്നത്.
രണ്ട് ലക്ഷത്തി പത്തായിരം രൂപ.
പത്തായിരം രൂപ.
നെഗോഷ്യബിൾ ആവുമോ?
ചെറിയ രീതിയിലുള്ള മാറ്റം അതിൻ്റെ അകത്ത് നമുക്ക് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? ആ രണ്ട് ലക്ഷത്തി പത്തായിരം രൂപ നെഗോഷ്യബിൾ പ്രൈസാണ്. അതിനകത്ത് ചെറിയ രീതിക്കുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. താല്പര്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. നല്ല നല്ല വണ്ടികൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ വക അവസരങ്ങളൊന്നും കളയരുത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഓട്ടോ വെഞ്ചറിലെ ഈ ഒരു എപ്പിസോഡിലെ അവസാന ഘട്ടങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ ഒരു ഡീസൽ ഫിഗോ.
ഫിഗോ, പെട്രോൾ ഫിഗോ, പെട്രോൾ അത് വണ്ടി.
ആ ഇതേതാ? പെട്രോളാണോ? ഓ പെട്രോൾ വണ്ടിയാ അല്ലേ?
ആ, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ പെട്രോളാണ് ഫിഗോ.
ഇതേതാ മോഡലൊക്കെ? പതിനഞ്ചാണ്.
ആ, ലാസ്റ്റ് വണ്ടി.
ആ അതായത് ഈ ഷേപ്പിലെ ലാസ്റ്റ് വണ്ടി. ഓക്കെ, മോഡൽ കൂടിയ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. പെട്രോൾ ആയതുകൊണ്ട് തന്നെ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ ഒരു ലക്ഷം കിലോമീറ്റർ, ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയുണ്ട്.
ഒരു ലക്ഷം ഓടി അല്ലേ? ഓക്കെ, ഞാനോർത്തു ഡീസലായിരിക്കും എന്നുള്ളത്.
അല്ല, പെട്രോളാണ്.
പെട്രോളാണ്. പിന്നെ ഏതാ?
ഇ എക്സ് I ആണ് വേരിയൻ്റ് വരുന്നത്. E X I.
E X I.
ആ, ഇതിൽ എ സിയും പവർ സ്റ്റിയറിങ്ങും ടു ഡോർ പവർ വിൻഡോയും വരും.
അതെന്താ വ്യത്യാസമുള്ളത്? എ സിയും പവർ സ്റ്റിയറിങ്ങും ടു ഡോർ വിൻഡോ ഒക്കെ ഉണ്ടാവില്ലേ? ഓക്കെ. പിന്നെ ഇൻറ്റീരിയറൊക്കെ നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പെട്രോൾ ആയതുകൊണ്ട് ധൈര്യമായിട്ട് എടുക്കാം, ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. പിന്നെ മൈലേജ് ലേശം കുറയും, അതാണ് ഒരു വിഷയമുള്ളൂ.
അതെ,
ഒരു പതിനഞ്ചൊക്കെ പ്രതീക്ഷ പോരെ?
ആ ഒരു പതിനഞ്ച് കിലോമീറ്റർ മാക്സിമം ഉള്ളില്ല, പതിനഞ്ചിൻ്റെ അകത്തായിട്ട് പ്രതീക്ഷ മൈലേജ്.
പതിനഞ്ചിനുള്ളിൽ. ആ അതെ അതെ. മേജർ റീപ്ലേസ്മെൻറ്റ് ആക്സിഡൻറ്റ് ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല.
അതുപോലെ തന്നെ ടയർ ഭാഗങ്ങളും ഒക്കെ എന്താ പറയുക, അപ്പോളോൻ്റെ ആ ഒരു തൊണ്ണൂറ് ശതമാനം തന്നെ പറയാം അല്ലേ?
ഫ്രണ്ടിലിപ്പോൾ നല്ല ടയറാണല്ലോ ഫ്രണ്ടിൽ. ആ, നയൻറ്റി പെർസെൻറ്റേജ് ടയറുണ്ടോ അപ്പോൾ ഫ്രണ്ടിൽ.
അതെ അതെ. നീറ്റ് വണ്ടിയാണ് കേട്ടോ. നല്ല വൃത്തിയുള്ളൊരു വണ്ടി നോക്കുന്നവരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ എന്താ റേറ്റ് വരുന്നത്?
ഇത് ഒന്ന് എൺപത്, ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ.
ഒന്ന് എൺപത്. ആ രണ്ടായിരത്തി പതിനഞ്ച് മോഡലുണ്ട്, അതാണ് ഒന്ന് എൺപത് റേറ്റ് വരുന്നത്.
പതിനഞ്ച്.
പിന്നെ പെട്രോളുമാണ്, കാര്യമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നെഗോഷ്യബിൾ ആണ്, കോൺടാക്ട് ചെയ്തോളൂ. ഇത് ലോണ് പാടായിരിക്കും അല്ലേ?
ആ, ഫിനാൻസ് പ്രയാസമായിരിക്കും ഫോർഡ് ആയതുകൊണ്ട് നിർത്തിയത്.
ആ ഫിഗോ കൂടി ആയതുകൊണ്ട്.
ആ അതെ.
അതെ അതെ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടി അവസാനത്തെ വണ്ടി സാൻഡ്രോ ആണ് കേട്ടോ. സാൻഡ്രോ ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പത്ത് മോഡലാണ്.
പത്താണ്.
ആ,
ഇത് ലേശം വൃത്തി കുറവുള്ളൊരു വണ്ടിയാണ് കേട്ടോ. അതായത് ലേശം പെയിൻ്റൊക്കെ ഒന്ന് നിങ്ങൾ ടച്ച് ചെയ്യേണ്ട ആവശ്യമുണ്ട്. എന്താ പറയുക, ഗ്ലാസ്സിൽ ചെറിയൊരു പൊട്ടലുണ്ട്.
പൊട്ടുണ്ട്.
ടയർ ഭാഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു അറുപത് എഴുപത് ശതമാനത്തോളം ഉണ്ട്.
അറുപത് അറുപത് ശതമാനം.
ആ ഇത് സാൻട്രോ സിംഗ് തന്നെയല്ലേ?
ആ, സാൻട്രോ സിംഗ് തന്നെയാണ്.
ആ A C power steering, two door power window ഒക്കെ വരും.
ടു ഡോർ പവർ.
സെൻറ്റർ ലോക്ക്, മിറർ അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മ്യൂസിക് സിസ്റ്റം വെച്ചിട്ടുണ്ട്. സീറ്റ് കവറും ഈ പറഞ്ഞ പോലെ ഒരു ആവറേജ് ആണല്ലേ?
ആവറേജ് ആണ്.
കുറച്ച് കരിമ്പനൊക്കെ അടിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കിലോമീറ്റർ എത്ര ഓടിയുണ്ട്
കിലോമീറ്റർ ഇപ്പോൾ ഇതിൻ്റെ അകത്ത് എഴുപത്തി മൂവായിരം കിലോമീറ്റർ കാണിക്കുന്നത്.
കാണിക്കുന്നത്? ജെനുവിൻ ആണോന്ന് പറയുന്നില്ല.
ഇല്ല, അതിപ്പോൾ എന്താണല്ലോ പറയാൻ പറ്റില്ല.
ആ അതെ അതെ അതെ. പിന്നെ ഹെഡ്ലൈറ്റ് ഒന്നും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഹെഡ്ലൈറ്റൊക്കെ അത്യാവശ്യം വൃത്തിയുണ്ട്.
എന്തായാലും ഒരു പോളിഷ് ചെയ്യാനുണ്ടോ ഒന്ന് വണ്ടി എടുത്ത് പോളിഷ് ചെയ്യാൻ, ടച്ച് ചെയ്ത് പോളിഷ്.
മേജർ ആ എന്തായാലും ഉണ്ട്. പെയിൻറ്റ് ഫ്രണ്ട് പെയിൻ്റൊക്കെ ടച്ച് ചെയ്ത് പോളിഷ് ചെയ്താൽ വണ്ടി വൃത്തിയാവും. ആ ഒരു റേറ്റ് കൊടുത്തൂടെ നമുക്ക്?
നമുക്കൊരു എഴുപത് രൂപയ്ക്ക് കൊടുക്കാം.
എഴുപതിനായിരം രൂപ, രണ്ടായിരത്തി പത്തല്ലേ?
രണ്ടായിരത്തി പത്ത് മോഡൽ.
എഴുപതിൽ എന്തെങ്കിലും കുറയാണ്ടാവുമോ?
ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒരു മാറ്റം നമുക്ക് അതിനകത്ത് ചെയ്യാം.
മാറ്റം ചെയ്ത് കൊടുക്കാം അല്ലേ? കാരണം ഈ മെയിൻ ഗ്ലാസ്സൊക്കെ ഒന്ന് മാറേണ്ടി വരുമല്ലോ എന്തായാലും.
അതെ അതെ
ആ അപ്പോൾ എന്തായാലും എഴുപതിനായിരം രൂപ ആസ്കിംഗ് പ്രൈസ് ആണ്. അത് ചെറിയ രീതിക്ക് നെഗോഷ്യബിളും ആണ്. ലോണോ കാര്യങ്ങളോ ഒന്നും കിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ കാണിച്ച ഇത്രയും വണ്ടികൾ, അതായത് ഒരുപാട് വണ്ടികൾ ഇവിടെ കിടക്കുന്നുണ്ട്. പത്ത് പതിനഞ്ചോളം ലോ ബഡ്ജറ്റ് വണ്ടികൾ ഇവിടെ തന്നെ ഉണ്ട് അല്ലേ?
അതെ,
ഇനിയും വേറെയും വണ്ടികളുണ്ട്. അതിൻ്റെ ഒരു എപ്പിസോഡ് അടുത്തൊരു വീഡിയോ വീഡിയോ ആയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് കാണിച്ച എല്ലാം ലോ ബഡ്ജറ്റ് തന്നെ പറയാം.
ലോ ബഡ്ജറ്റ് വണ്ടികൾ തന്നെ.
അപ്പോൾ എന്തായാലും നല്ലൊരു യൂസ്ഡ് കാർ, അതും ലോ ബഡ്ജറ്റിൽ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഓട്ടോ വെഞ്ചറിൻ്റെ ഈ ഒരു അവസരം കളയണ്ട അല്ലേ?
അതെ അതെ അതെ, അത്രയും.
നല്ല റേറ്റൊക്കെ കുറച്ച് കൊടുക്കണം കേട്ടോ. എന്തായാലും കുറച്ച് കൊടു
ആ, മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് നമ്മളിപ്പോൾ പറഞ്ഞ ചെറിയ രീതിയിലുള്ള ഒരു മാറ്റം കൂടി അതിൻ്റെ അകത്ത് നമുക്ക് ചെയ്യാം ചെയ്യാം.
ചെയ്യാൻ പറ്റും അല്ലേ? പിന്നെ മെയിനായിട്ട് പറയേണ്ടത് വണ്ടികളെല്ലാം തന്നെ അത്യാവശ്യം നിലവിൽ ഈ ഒരു മോഡലിനെയൊക്കെ അപേക്ഷിച്ച് വൃത്തിയുള്ള വണ്ടികളാണ്. ഏറ്റവും ടോപ്പ് വണ്ടിയൊന്നും ഞാൻ പറയില്ല ഒരിക്കലും.
ആ, എന്നാലും ഉള്ള ആ ഒരു മോഡലിനെ വെച്ചിട്ട് ക്വാളിറ്റി ഉള്ള വണ്ടികൾ തന്നെയുള്ളത്.
ആ വൃത്തിയുള്ള വണ്ടികൾ. അതെ അതെ അതെ. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അതുപോലെ തന്നെ ഗൂഗിളിനെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറുകളും കാര്യങ്ങളൊക്കെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. വീഡിയോൻ്റെ മേലെ ഭാഗത്ത് എഴുതി കാണിക്കുന്നുണ്ട്, അതിൽ വിളിച്ചാൽ മതി. വാട്സപ്പിൽ നിങ്ങൾക്ക് വേണ്ടുന്ന ഏത് വണ്ടീൻ്റെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ എല്ലാം അയച്ചു തരും കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല ഇത്രയും വണ്ടികളിൽ ഏത് വണ്ടി വേണമെങ്കിലും കോൺടാക്ട് ചെയ്തോളൂ. ഈ ഒരു എപ്പിസോഡ് ഞാൻ എന്തായാലും ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം അല്ലേ?
അതെ.
കുറച്ചുകൂടി ലോ ബഡ്ജറ്റ് വണ്ടികളൊക്കെ ആയിട്ട് കാണാം.
ഓ, നല്ല വണ്ടി, കുറച്ചുകൂടി ലോ ബഡ്ജറ്റ് വണ്ടികളായിട്ട് നമുക്ക് നോക്കാം.
അതെ അതെ അതെ. അപ്പോൾ എന്തായാലും അടുത്തൊരു എപ്പിസോഡായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ.